അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിൽ നിന്ന് നമ്മൾ മരുതിയിലേക്ക് പോരുമ്പോൾ മാമേങ്കര സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. മാമേങ്കര എന്ന് പറഞ്ഞാൽ നമ്മൾ മരുത റോഡിലേക്ക് വരുമ്പോൾ നല്ല പാലേമാട് മരുത മ- മരുതിയിലേക്ക് പോകുമ്പോൾ നല്ല അടിപൊളി ഒരു ഒരു ആറ് സെന്റിൽ ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. കമ്പിയും പട്ട നല്ല മുകൾ ഭാഗം ഫുള്ളും കമ്പിയും പട്ടയിട്ട് നല്ല വീടാണ്. ഈ വീട്ടിലേക്ക് ഒരു മൂന്നടി ചെറുതായിട്ടൊരു വഴി, കുറഞ്ഞൊരു അഞ്ച് മീറ്റർ ഉള്ളൂ. പിന്നെ എട്ടടി വഴിയുണ്ട്. നല്ല സൗകര്യത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്കൊരു ഒമ്പതിന്റെ റിങ് അല്ലെങ്കിൽ ഏഴിന്റെ റിങ് നല്ല ഇത്. പിന്നെ അതേമാതിരി ഇതിലൊറ്റ ഒരു തേങ്ങ, ഒരു ഒറ്റ അല്ലേ തെങ്ങുണ്ട് അല്ലേ, ഒരു തെങ്ങുണ്ട്. ബാക്ക് ഭാഗം നല്ല സൗകര്യങ്ങളും ഒക്കെ എല്ലാ ഭാഗവും നോക്കിക്കോളൂ. നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ആറ് സെന്റിലാണ്. വെള്ള ടാങ്കൊക്കെ തൊട്ടിപ്പുറത്ത് തന്നെ വീടിന്റെ മുകൾ നമ്മളെ കിണറിന്റെ നേരെ തൊട്ടടുത്ത് തന്നെ വെള്ള ടാങ്ക് ഉണ്ട്. എല്ലാ സൗകര്യത്തിൽ വെള്ളം സൗകര്യം ഒക്കെ ഉള്ള ഒരു വീടാണ്. ഒരു അഞ്ച് മീറ്റർ മാത്രമുള്ളൂ മൂന്നടി വയ്യിന്റെ പ്രശ്നം, പിന്നെ എട്ടടിയാണ് വരുന്നത്. ഇതിലേക്ക് നല്ല കൈ ഒരു ഒരു താമസിക്കാൻ പറ്റിയ നല്ലൊരു ഒതുങ്ങിയൊരു വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. കുറേ കാലങ്ങളോളം വാടകയ്ക്ക് താമസിച്ച് നിൽക്കുന്ന ആളുകൾ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ആ വാടക എന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ വേണ്ടേ? വേണമെങ്കിൽ നിങ്ങൾ വന്നോളൂ. മാമേങ്കര ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഏരിയയും കൂടിയാണ്. എല്ലാ മതസ്ഥരും കൂടിച്ചേർന്ന നല്ല അടിപൊളി ഒരു ഐക്യമുള്ളൊരു ഏരിയ കൂടിയാണ് നമ്മളെ ഇവിടെ ഉള്ളത്. സൂപ്പർ സ്ഥലമാണ്. അവ അതിലെ വെള്ളം കയറുന്നൊരു സ്ഥലമല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും നിങ്ങളോട് പറയേണ്ടത്. മലയുടെ അടുത്തല്ല. പിന്നെ കുറഞ്ഞ പൈസക്കാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഈ വീട് തരുന്നത്. ഞാൻ ഇപ്പോൾ എവിടെ നിൽക്കണത്? ഇതിന്റെ നേരെ ഹാളിലാണ്. ഹാള് വിശാലമായ ഒരു എട്ട് പത്ത് പന്ത്രണ്ട് ആളുകൾ വന്നാലും അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കളെ. ഫുള്ള് കമ്പിയും പട്ടിട്ട നല്ല അത്യാവശ്യം നല്ല സൗകര്യം. ഒരു പന്ത്രണ്ടൊന്നല്ല പത്തിരുപത്തഞ്ച് ആളുകൾക്കൊക്കെ നിൽക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള ഒരാൾ ഫസ്റ്റത്തെ റൂമിലേക്കാണ് കയറുന്നത്. ഫസ്റ്റത്തെ റൂമിലേക്ക് കയറിയിട്ട് നല്ല സൗകര്യം നോക്കി, ഒരു വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ ഒന്നുമില്ല, നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്കാണ് ശ്രദ്ധിച്ച് നോക്കിയാൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീട്. നല്ല ഫുള്ള് കമ്പിയും പട്ടയാണ്. അപ്പോൾ സൗകര്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് ഗ്രില്ല് നമുക്ക് പുറത്തോട്ട് ലൈറ്റിൻ്റെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുണ്ട്. പിന്നെ രണ്ടാമത്തെ റൂമിലേക്ക് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ റൂം അതിലൊരു ഒതുങ്ങിയ റൂം, ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു കാഴ്ചയുള്ള നല്ലൊരു റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഫാനും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അതാ മൊത്തം അങ്ങനെ ഫാനടക്കം മൊത്തം കൊടുക്കാം. ഈ ഫാനടക്കം അങ്ങനെ ഒന്നിച്ചാണ് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ റൂമല്ല മൂന്നാമത്തെ റൂമിലേക്ക് വന്ന് മൂന്നാമത്തെ റൂം വേണമെങ്കിൽ കൂട്ടാം. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാളാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ നമുക്ക് ഇവിടെ കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കാനുള്ളൊക്കെ കട്ടിലിടാനുള്ള സൗകര്യം ഇതിലുണ്ട്. പിന്നെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്കേരി അടുക്കള അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് വന്നപ്പോൾ നല്ല വിശാലതമായ നല്ല സൗകര്യത്തിൽ മുകളിലേക്ക് ചിമ്മിനൊക്കെ ഉള്ള നല്ല ഏറ്റവും സെറ്റിലാണ് ഇതിൻ്റെ അടുക്കളൻ്റെ വർക്ക് വരുന്നത്. അതേമാതിരി പാത്രം കഴുകാനുള്ള സൗകര്യം. ഇവിടെ വരുമ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ചും കൂടിയും വേണ്ട, അതൊക്കെ പെയിൻ്റ് ഒരു വലിയ അല്ലേ? ഒരു കേടും പാടൊന്നുമില്ല. അത്യാവശ്യം പെയിന്റൊക്കെ അടിച്ചതാണ് തോന്നുന്നത്. എല്ലാം വൃത്തിയുണ്ട് വീട്. ആകെ ആറ് സെന്റിൽ ഒരു തെങ്ങ് ഇതിലുണ്ട്. നമുക്ക് തേങ്ങക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. വെള്ളമോ നല്ല വെള്ളം പറ്റാത്ത കിണർ, കണ്ണാടി ചില്ല് പോലെ ആ വെള്ളം നല്ല അടിപൊളി ഇതുണ്ട്. പിന്നെ അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന്, ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഏരിയകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് എവിടെ അറിയങ്ങൾ ആകെ എത്ര ഉള്ളൂ? മുന്നൂറ് മീറ്റർ ഉള്ളൂ ബസ് റൂട്ട് റോഡിൽ നിന്ന്. അമ്പലം, പള്ളി, ചർച്ച്, പിന്നെ മദ്രസ് എല്ലാം, ആർ സി, അതെ ഓർത്തഡോക്സ് ആർ സി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
ചർച്ചയുണ്ട് ആർ സി ഓർത്തഡോക്സ്.
പിന്നെ അമ്പലപ്പുറമൊക്കെ തൊട്ടടുത്താണ്. പിന്നെ അതേമാതിരി സ്കൂളോ, ഓ അതായത് ഏ നാരേക്കാവ് സ്കൂളുണ്ട്, പിന്നെ പാലേമാടുണ്ട്, എൽ എസ് മാമേങ്കര സ്കൂളുണ്ട്. കുറേ മൂന്ന് നാല് സ്കൂൾ ചേർന്ന് ഇവരെ ഇടയിലാണ് ഈ വീടുള്ളത്. നിങ്ങൾക്ക് ഇത് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ദൈവമേ, പടച്ച റബ്ബേ, ഈശ്വര ഒക്കെ നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. നമുക്ക് താമസിക്കുന്ന വീട് വാടകയ്ക്ക് താമസിക്കും, അതിനൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കൈത്താങ്ങും കൂടിയായിട്ടാണ് ഞങ്ങൾ വന്നത്. വെറും ആകെ നിങ്ങൾ ഇതിന് ഇതിന് ചോദിക്കണം എത്ര നിങ്ങൾ ഒരു ആറ് ലക്ഷം രൂപ തരാൻ കഴിയുമോ? പിന്നെ കച്ചവടല്ലേ, ചെറുതായിട്ടൊരു സംഖ്യ നമുക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. ആറ് ലക്ഷം രൂപ, ആറ് സെന്റ് കിണർ സൗകര്യമുള്ള ചെറിയൊരു പ്രോബ്ലം, കുറഞ്ഞ ഭാഗം അഞ്ച് മീറ്റർ, അഞ്ച് മീറ്റർ എന്ന മനസ്സിലായ നിങ്ങൾ ഈ റൂമിൻ്റെ കൂടി ഇതില്ല, അത്ര സ്പേസിൽ അഞ്ച് മീറ്ററിൽ ഒരു വഴി മൂന്നടി വഴിയുള്ളൂ, പിന്നെ എട്ടടിയാണ്. അതായത് അതിലേക്കൊരു ഏസ് വണ്ടികൾ, ഗുഡ്സ് എല്ലാ വണ്ടികളും ഏകദേശം അവിടെ വരെ എത്തും. അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചൊന്ന് താങ്ങി പിടിച്ച് കൊണ്ടുവരാനുള്ള അത് തൊട്ട അയൽവാസികൾ അതിൽ സഹകരിക്കും ചെയ്യും.
അത് കൂടണ്ട, അത് അയൽവാസികൾ.
ആണെങ്കിൽ ഇതിൽ മൊത്തം വണ്ടികൾ വരും, പക്ഷേ അതൊന്നും വേർതിരിച്ചിട്ടായിട്ടില്ല. നല്ല സഹകരണമുള്ള, നല്ല ഐക്യമുള്ള നല്ലൊരു അയൽവാസിയും കൂടിയാണ് തൊട്ടടുത്തുള്ളത്. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.